ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഒക്ടോബർ പന്ത്രണ്ട്, ഒന്നാമത്തെ വായനാ ഭാഗം ഒന്ന് ദിനവൃത്താന്തം ഇരുപത്തി ഒൻപതാം അധ്യായം. ഒന്ന് ദിനവൃത്താന്തത്തിലെ അവസാന പുസ്തകവും കൂടിയാണ്, അവസാന അധ്യായം കൂടിയാണ് ഈ ഇരുപത്തൊമ്പതാം അധ്യായം. ദാവീദ് രാജാവ് സർവ്വസഭയോടും പറയുന്ന കാര്യങ്ങളാണ് ആദ്യത്തെ ഭാഗത്ത്. രാജാവ് ആയിട്ട് ശലോമോൻ രാജാവാകാൻ പോകുന്നു. അവന് ഒരു മന്ദിരം പണിയാനുണ്ട്. അവൻ്റെ പ്രായം ചെറുതാണ്. മന്ദിരം പക്ഷേ മനുഷ്യനല്ല, ദൈവത്തിനാണ്. അതുകൊണ്ട് എൻ്റെ സർവ്വബലത്തോടും കൂടി ഞാൻ അനവധിയായ മരം, ഇരുമ്പ്, ഗോമേദകം, അതിന് പതിക്കാനുള്ള കല്ലുകൾ, സ്വർണം, വെള്ളി എല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ എൻ്റെ സ്വന്തം ഭണ്ഡാരത്തിൽ പൊന്നും വെള്ളിയും ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കൊടുത്തിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അതുകൊണ്ട് കരപൂർണത്തിനായി കരപൂർണം ചെയ്യുവാൻ മനഃപൂർവ്വം അർപ്പിക്കുന്നവർ ആർ? അങ്ങനെ മനഃപൂർവ്വം അർപ്പിക്കാൻ മനസ്സുള്ളവർ ഈ സമയത്ത് അർപ്പിക്കാൻ പറയാം. അപ്പോൾ പിതൃഭവന തലവന്മാരും പ്രഭുക്കന്മാരും ഇസ്രായേലിൻ്റെ ഗോത്രപ്രഭുക്കന്മാരും സഹസ്രാധിപന്മാരും ശതാധിപന്മാരും രാജാവിൻ്റെ പ്രവൃത്തിക്ക് മേൽവിചാരകന്മാരും മനഃപൂർവ്വ ദാനങ്ങളെ കൊണ്ടുവന്നു. അതെല്ലാം കൂട്ടി നോക്കിയപ്പോഴത്തേക്ക് അയ്യായിരം താലന്ത് പൊന്നുണ്ടായിരുന്നു, പതിനായിരം തങ്കക്കാശുണ്ടായിരുന്നു, പതിനായിരം താലന്ത് വെള്ളി ഉണ്ടായിരുന്നു, പതിനെണ്ണായിരം താലത്ത് താലന്ത് താമ്രമുണ്ടായിരുന്നു, നൂറായിരം താലന്ത് ഇരുമ്പും ഉണ്ടായിരുന്നു. രത്നങ്ങൾ കൈവശമുള്ളവർ അവയെ ഗർശോന്യായ യഹിയേലിന് മുഖാന്തരം യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിലേക്ക് കൊടുത്തു. അങ്ങനെ ജനം മനഃപൂർവ്വമായി കൊടുക്കുന്നത് കണ്ടിട്ട് അവരെ സന്തോഷിച്ചു, എല്ലാവരും സന്തോഷിച്ചു. ദാവീദിന് അതിനേക്കാളും സന്തോഷമുണ്ടായി. അപ്പോൾ ഏകാഗ്ര ഹൃദയത്തോടെ മനഃപൂർവ്വമായിട്ടാണ് കൊടുത്തിരുന്നത്, സ്വമേധയായിട്ടാണ് അതെല്ലാം ചെയ്തത്. അവർ യഹോവയ്ക്ക് കൊടുത്തത് ദാവീദ് രാജാവും അത്യന്തം കണ്ട് സന്തോഷിച്ചു. പിന്നെ ദാവീദ് വീണ്ടും സഭയോട് പറഞ്ഞത്, യഹോവയെ സ്തുതിച്ച് ചൊല്ലിയത്, ഞങ്ങളുടെ പിതാവായ ഇസ്രായേൽ ദൈവമായ യഹോവേ, നീ എന്നും എന്നേക്കും വാഴ്ത്തപ്പെട്ടവൻ. അങ്ങ് മഹത്വവും ശക്തിയും തേജസ്സും യശസ്സും മഹിമയും അങ്ങേക്കുള്ളത്, സ്വർഗത്തിലും ഭൂമിയിലുള്ളതൊക്കെയും അങ്ങേക്കുള്ളതല്ലോ. യഹോവേ, രാജത്വം നിനക്കുള്ളതാവുന്നു. അപ്പോൾ അത് ദാവീദ് രാജാവിൻ്റെ ഒരു ബോധ്യമാണ്. ഇവിടെ രാജാവ് ആയിട്ടിരിക്കുന്നത് ദാവീദ് തന്നെയാണ്. പക്ഷേ ഈ രാജത്വം ദൈവത്തിൻ്റെ രാജത്വമാണ്, യഹോവയുടെ രാജത്വമാണ് എന്നുള്ളത് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ട്. അതായത് ഇസ്രായേലിൻ്റെ രാജാവ് യഥാർത്ഥത്തിൽ ദൈവമാണ് എന്നുള്ള ബോധ്യം ദാവീദിനുണ്ടെന്നുള്ളതാണ്. അത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ ശലോമോൻ തൻ്റെ അപ്പനായ ദാവീദിന് പകരം യഹോവയുടെ സിംഹാസനത്തിൽ രാജാവായിരുന്നു കൃതാർത്ഥനായി എന്ന് പറയുന്നിടത്തും അവിടെയും ദാവീദും അതുപോലെ തന്നെ ശലോമോനും യഹോവയാം ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ, ആ രാജാവിൻ്റെ സിംഹാസനത്തിലാണ് രാജഭാരം നടത്തിയിരുന്നത് അല്ലെങ്കിൽ രാജാവ് ഇട്ടിരുന്നത് എന്നുള്ളതും അവിടെയും നമുക്ക് വായിക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ പറയുന്നത്, അതിനുശേഷം പറയുന്നത്, ഞാൻ എന്തെങ്കിലും വലിയ ദാനമായി തന്നു എന്ന് ഞാൻ പറയുന്നില്ല. അങ്ങ് തന്നതേ ഞങ്ങൾക്കുള്ളൂ. അങ്ങ് തന്നതിൽ നിന്നാണ് ഞങ്ങൾ അങ്ങേക്ക് തന്നത്. അല്ലാതെ ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങളുടേതായി തന്നതെന്ന് ഞങ്ങൾ പറയുന്നില്ല. അങ്ങ് ഞങ്ങൾക്ക് തന്നു, അതിൽ നിന്നാണ് ഞങ്ങൾ അങ്ങേക്ക് തന്നത്. ഇതും പറയുന്നുണ്ട്, ഇതും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇതാണ് ആ മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത്. ഇതൊന്നും ഞാൻ വലിയ ആനക്കാര്യം ചെയ്തു എന്ന് അദ്ദേഹം പറയുന്നില്ല. മറിച്ച് ദൈവമേ, അങ്ങ് തന്നതേ ഞങ്ങളുടെ കയ്യിലുള്ളൂ, അങ്ങ് തന്നതിൽ നിന്നാണ് ഞങ്ങൾ തന്നത് എന്ന് പറയുന്ന ഒരു ഭാഗം. എന്നിട്ട് എന്നിട്ട് താഴോട്ട് പറയാം, ഞാനോ എൻ്റെ ഹൃദയ പരമാർത്ഥതയോടെ ഇവയെല്ലാം മനഃപൂർവ്വമായി തന്നിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്ന നിന്റെ ജനം അങ്ങേക്ക് മനഃപൂർവ്വമായി തന്നിരിക്കുന്നത് ഞാൻ സന്തോഷത്തോടെ കണ്ടുമിരിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരെ അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെയും ദൈവമായ യഹോവേ, അങ്ങയുടെ ജനത്തിൻ്റെ ഹൃദയത്തിൽ ഈ വിചാരങ്ങളും ഭാവങ്ങളും എന്നേക്കും കാത്ത് അവരുടെ ഹൃദയത്തെ നിങ്കിലേക്ക് തിരിക്കണം. അതാണ് ദാവീദിൻ്റെ മറ്റൊരു പ്രധാന വിഷമവും പ്രാർത്ഥനയും. ഇവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമോ? ദൈവത്തെ ഇപ്പോൾ ഇവർ കൊണ്ടുവരുന്ന കൊണ്ടുവരാൻ തയ്യാറായതുപോലെ ഭാവിയിൽ കൊണ്ടുവരാൻ ഇടയാകണം. അതിനുവേണ്ടി ദൈവത്തോട് പ്രാർത്ഥ, ദൈവമേ ഈ ഒരു മനസ്സ് അവർക്ക് എന്നും ഉണ്ടായിരിക്കണമേ, അങ്ങേ വിട്ട് എങ്ങോട്ടും പോകരുത് എന്നുള്ളതാണ് പ്രാർത്ഥിക്കുന്നത്. അതുപോലെ എൻ്റെ മകനായ ശലോമോൻ അങ്ങയുടെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പ്രമാണിക്കേണ്ടതിനും പണിയേണ്ടതിനായി ഞാൻ വട്ടം കൂട്ടിയിരിക്കുന്ന മന്ദിരം തീർപ്പാൻ ഇവയെല്ലാം നിവർത്തിക്കേണ്ടതിനും അവന് ഏകാഗ്രമായ ഹൃദയം നൽകണമേ. എന്നിട്ട് സർവ്വസഭയോടും പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തുവിൻ എന്ന് പറഞ്ഞു. അങ്ങനെ സർവ്വസഭയും തങ്ങളുടെ ദൈവമായ യഹോവയെ വാഴ്ത്തി യഹോവയും രാജാവിനെയും വണങ്ങി അവർ യഹോവയ്ക്ക് ഹനനയാഗങ്ങളെ അർപ്പിച്ചു. അപ്പോൾ ഈ വളരെ സന്തോഷമുള്ള അടുപ്പിച്ചുള്ള രണ്ട് ദിവസങ്ങളാണ് ഇവിടെ കാണുന്നത്. പിറ്റേ ദിവസമായപ്പോഴത്തേക്ക് അവർ യഹോവയ്ക്ക് ഹോമയാഗമായി ആയിരം കാള, ആയിരം ആട്ടുകൊറ്റൻ, ആയിരം കുഞ്ഞാട്, അവയുടെ പാനീയ ബലികളെയൊക്കെ ദൈവത്തിന് വേണ്ടി, എല്ലാ ഇസ്രായേലിനും വേണ്ടി ദൈവത്തിന് അർപ്പിച്ചു. അനവധി ഹനനയാഗങ്ങളും കഴിച്ചു. അവരന്ന് യഹോവയുടെ സന്നിധിയിൽ മഹാസന്തോഷത്തോടെ ഭക്ഷിച്ച് പാനം ചെയ്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. മഹാസന്തോഷത്തോടെ. എന്നിട്ട് പറയാണ്, ഇങ്ങനെ രണ്ടാം പ്രാവശ്യം ശലോമോനെ രാജാവാക്കി. മുമ്പ് രാജാവാക്കിയത് നമ്മൾ കണ്ടു. പക്ഷെ അന്ന് രാജാവാക്കിയെങ്കിലും രാജ്യഭാരം അല്ലെങ്കിൽ രാജ രാജാവിൻ്റെ ജോലികൾ ചെയ്യാൻ ശലോമോന് കൊടുത്തിരുന്നില്ല. അന്നും ദാവീദ് തന്നെയാണ് ഈ പ്രവർത്തികൾ ചെയ്തത്. പക്ഷെ ഇന്ന് ശലോമോൻ യഥാർത്ഥത്തിൽ രാജാവായി മാറാനുള്ള ഒരു അവസ അവസരമായി അത് എഴുതിയിരിക്കുന്ന ഒന്ന് രാജാക്കന്മാർ മു ഒന്നിൻ്റെ മുപ്പത്തിരണ്ട് മുതലാണ് അത് എഴുതിയിരിക്കുന്നത്. ഒന്ന് രാജാക്കന്മാർ ഒന്നിൻ്റെ മുപ്പത്തിരണ്ട്. അപ്പോൾ അവിടെ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും, രാജാവിന് അന്ന് അന്ന് ആരായിരിക്കണം ഭാവി രാജാവ് അല്ലെങ്കിൽ പിന്തുടർച്ച അവകാശി എന്നൊരു പ്രശ്നം വന്നതുകൊണ്ടായിരിക്കണം അന്ന് അങ്ങനെ ചെയ്തത്. അന്ന് ആ ശലോമോനെ പട്ടണത്തിലൊക്കെയും കൊണ്ടുവന്ന് രാജാവെ ജയ ജയ എന്ന് പറഞ്ഞ് ആരാണ് ഇനി അനന്തരാവകാശി എന്നുള്ളത് അന്ന് ഡിക്ലെയർ ചെയ്തുണ്ട്. പക്ഷേ അന്ന് രാജാവായില്ല. ഇപ്പോൾ വീണ്ടും രാജാവാക്കി എന്നാണ് നമ്മൾ വായിക്കുന്നത്. രാജാവാക്കി ശലോമോന് ആ സിംഹാസനത്തിൽ രാജാവാക്കി ഇരുത്തി എന്നുള്ളതാണ്. അതിനുശേഷം ഇസ്രായേലൊക്കെയും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചു. സകല പ്രഭുക്കന്മാരും വീരന്മാരും ദാവീദ് രാജാവിൻ്റെ സകല പുത്രന്മാരും ശലോമോൻ രാജാവിന് കീഴ്പ്പെട്ടു. ഇസ്രായേലൊക്കെയും കാണുക യഹോവ രാ ശലോമോനെ അത്യന്തം മഹത്വപ്പെടുത്തി. ഇസ്രായേലിൽ അവന് മുമ്പുണ്ടായിരുന്ന ഒരു രാജാവിന് ലഭിച്ചിട്ടില്ലാത്ത രാജമഹിമ അവന് കിട്ടി. അതാണ് ശലോമോൻ. ശലോമോന് ശേഷമോ അത് പറയുന്നുണ്ട്, ദൈവം തന്നെ പറയുന്നുണ്ട് രാജാക്കന്മാർ പുസ്തകത്തിൽ, ശലോമോന് ശേഷം ശലോമോനൊരു പ്രാർത്ഥനയുണ്ട്, എനിക്ക് ഈ അങ്ങനെ ദൈവത്തിൻ്റെ ജനത്തെ പരിപാലിക്കാനുള്ള വരം മാത്രം തന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ആ ഭാഗത്ത് പറയുന്നുണ്ട്, നിനക്ക് ശേഷമോ നിനക്ക് മുൻപോ ഇതുപോലൊരു രാജാവ് ഇസ്രായേലിൽ ഉണ്ടായിട്ട് ഉണ്ടായിരിക്കുകയില്ല എന്ന്. അപ്പം അത്ര ശ്രേഷ്ഠനായ രാജാവായിരുന്നു ശലോമോൻ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അവസാനം ദാവീദ് രാജാവിൻ്റെ മരണത്തെ സംബന്ധിച്ച് പറയുകയാണ്. ദാവീദ് രാജാവ് മരിക്കുകയാണ്. മരിക്കുന്നത് അതായത് മുപ്പത്തി ഏഴ് വർഷം, ആകെ ആകെ നാൽപ്പത് വർഷമാണ് ദാവീദ് രാജാവായിരുന്നത്. ഏഴ് വർഷം ഹെബ്രോനിലും ബാക്കി മുപ്പത്തിമൂന്ന് വർഷം യെരുശലേമിലും, അങ്ങനെ ആകെ നാൽപ്പത് വർഷം. അപ്പോൾ അദ്ദേഹം നല്ല പ്രായം ചെന്നിട്ടാണ് മരിച്ചതെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പ്രായം എഴുതിയിട്ടില്ല. അതിനുശേഷം ശലോമോൻ രാജാവായി ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ദാവീദ് രാജാവിൻ്റെ ആദ്യ അന്തവൃത്താന്തങ്ങളും അവൻ്റെ രാജ്യഭാരമൊക്കെയും അവൻ്റെ പരാക്രമ പ്രവർത്തികളും അവനും ഇസ്രായേലിനും അന്യദേശങ്ങളിലെ സകല രാജ്യങ്ങൾക്കും ഭവിച്ച കാലഗതികളും, അതായത് അത് എഴുതപ്പെട്ടിട്ടുണ്ട്. അത് ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ, നാഥാൻ പ്രവാചകൻ്റെ പുസ്തകത്തിൽ, അതുപോലെ ദർശകനായ ദാവീദിൻ്റെ വൃത്താന്തത്തിലൊക്കെ എഴുതി. അപ്പം ഈ മൂന്ന് പേരുടെ പുസ്തകങ്ങളിലൂടെയാണ് ശമൂവേൽ, നാഥാൻ, ഗാദ് എന്നീ ആൾക്കാരുടെ എഴുത്തുകളിലൂടെയാണ് ഇത് വിശദമായി. ഈ മൂന്നും പരിശോധിക്കുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണമായ പൂർണ്ണമായ അർത്ഥം, എല്ലാതും പൂർണ്ണമായ അർത്ഥത്തില്ല, അവരും വിട്ടുപോയ കാര്യങ്ങളൊക്കെ കാണും. എങ്കിലും നമുക്ക് അറിയപ്പെടാൻ ദൈവം എഴുതിപ്പിച്ചിട്ട് എല്ലാം പൂർണ്ണമായി നമുക്ക് മനസ്സിലാകണമെങ്കിൽ അത് ഈ മൂന്ന് പേരുടെ പുസ്തകത്തിലൂടെയാണ്. അപ്പം നമ്മൾ ഈ കഴിഞ്ഞ ദിവസം വായിച്ച ദിനവൃത്താന്ത പുസ്തകമായാലും അതുപോലെ രാജാക്കന്മാർ പുസ്തകമായാലും ശമൂവേൽ പ്രവാചകന്റെ പുസ്തകമായാലും ഇതിലൊക്കെയും ഇവരുടെയൊക്കെ ശമൂവേൽ പ്രവാചകൻ മരിച്ചതിന് ശേഷം എഴുത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ശമൂവേൽ പ്രവാചകൻ പുസ്തകം എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. എന്നാൽ ശമൂവേൽ പ്രവാചകൻ മരിച്ചതിന് ശേഷം ആ പുസ്തകം എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആരായിരിക്കും എഴുതിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇവിടെ ശമൂവേൽ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്, നാഥാൻ പ്രവാചകൻ എഴുതിയിട്ടുണ്ട്, ഗാദ് എഴുതിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ വായിക്കുന്നത്.
രണ്ടാമത്തെ വായനാഭാഗം യെഹെസ്കേൽ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായം. ഇവിടെ വരാനിരിക്കുന്ന ഒരു വലിയ സംഭവത്തെ ഇവിടെ കുറിക്കുകയാണ്. അത് പറയാൻ പറയുന്നത് ഗോഗെ, അതായത് ഗോഗിനോട്, മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിക്കാനാണ്. അതായത് രോഷ്, മേശക്ക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിൻ്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്. യഥാർത്ഥത്തിൽ അവരെക്കുറിച്ചുള്ള പ്രവചനമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വായിക്കുന്നത് ഈ രോഷ്, മേശക്ക്, തൂബൽ എന്നിൻ്റെ പ്രഭുവായ ഗോഗ്, അതുപോലെ തന്നെ നിൻ്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടഴിയാതെ വാളും പരിചയും പലകയും എടുത്ത ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പേർഷ്യൻസ്, കൂശ്യര്, പൂത്യര്, ഗോമര്, അവൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും, വടക്കേ അറ്റത്തുള്ള തോഗർമാഗ്രഹവും അതിൻ്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളും നിന്നോട് കൂടെ. അപ്പോൾ ഇവർ ഗോഗ് ഒറ്റയ്ക്കല്ല, ഈ വേറെ ഒരുപാട് ജാതികൾ കൂടിയിരിക്കുകയാണ്. ഒരുങ്ങിക്കൊള്ളുക, നീയും നിൻ്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിൻ്റെ സമൂഹമൊക്കെ ഒരുങ്ങിക്കൊള്ളുവിൻ, നീ അവർക്ക് മേധാവിയായിരിക്കും. അപ്പം ഗോഗാണ് അതിൻ്റെ മേധാവി, ലീഡർ ലീഡർഷിപ്പിലുള്ള ആൾ. പക്ഷേ ഈ മറ്റു രാജ്യങ്ങളെല്ലാം അവരോടൊപ്പമുണ്ട്. അപ്പം അപ്പം ഇസ്രായേലിന് നേരെ വരാനിരിക്കുന്ന ഒരു മഹാ ഒരു യുദ്ധത്തിൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇതുവരെ അത് സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ആ ഇസ്രായേലിൻ്റെ നേരെ അവരെ കൂട്ടി വരുത്തുന്നതാണ്. നീ ഞാൻ നിങ്ങളെ കൂട്ടി വരുത്തുന്നു, നിങ്ങൾ ഒരുങ്ങിക്കൊള്ളുക, ഞാൻ നിങ്ങളെ കൂട്ടി വരുത്തുന്നു. നിങ്ങൾക്ക് പല ആലോചനകൾ ഒക്കെയും തോരും തോന്നും. ഭൂമിയുടെ മധ്യം വസിച്ചിരിക്കുന്ന ഒരു ജനത്തിൻ്റെ നേരെ കൈനീട്ടതിൻ്റെതിനും ഒട്ടഴിയാതെ മതിലും ഓടാമ്പലും കതവും കൂടെ നിർഭയം വസിച്ച് സ്വൈരമായിരിക്കുന്നവരുടെ നേരെയും ഞാൻ ചെല്ലും എന്ന് നീ പറയും. അപ്പോൾ ആ ഇസ്രായേലിന് നേരെ അവർ യുദ്ധത്തിന് വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ശെബയും ദദ, ശെബയെന്ന് പറയുന്നത് ഇന്നത്തെ യമനാണ്. ദദാനും തർശീശ് വർത്തകന്മാരും അതിലെ സകല ബാലസിംഹങ്ങളും നിന്നോട് നീ കൊള്ളയിടുവാനോ വന്നത്, കവർച്ച ചെയ്യുവാനും വെള്ളിയും പൊന്നും എടുത്തുകൊണ്ട് പോകുവാനും കന്നുകാലികളെയും ധനത്തെയും അപഹരിപ്പാനും ഏറ്റവും വലിയ കൊള്ള നടത്തുവാനും ആകുന്നുവോ നീ സമൂഹത്തെ കൂട്ടി വരുത്തിയിരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ആ ആകയാൽ മനുഷ്യപുത്രൻ നീ പ്രവേശിച്ച് ഗോഗിനോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളും, എൻ്റെ ജനമായ ഇസ്രായേൽ നിർഭയമായി വസിക്കുന്ന അന്നാളിൽ നീ അത് അറിയുകയില്ലയോ? നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്ത്. അപ്പോൾ ഈ ഗോഗിൻ്റെ ആൾക്കാരെയോ അവിടുത്തെ രാജ്യക്കാർക്കൊന്നും ഇത് അറിയില്ല, ഇപ്പോഴും അറിയില്ല. ഇത് ദൈവം എത്രയോ നാൾക്ക് മുമ്പ് എഴുതി വെച്ചേക്കുന്ന കാര്യം ഇന്നും അവർക്കറിയില്ല. പക്ഷേ ഇത് കൃത്യമായി ദൈവം എഴുതി വെച്ചിട്ടുണ്ട്, ഇത് സംഭവിക്കാൻ വേണ്ടിയിരിക്കുന്ന കാര്യമാണ്. ഒരു മഹാസൈന്യമായി ഒരു ജ മഹാജനസമൂഹം നിൻ്റെ ദിക്കിൽ നിന്ന്, വടക്കേ അറ്റത്ത് നിന്ന് തന്നെ ഈ ദേശത്തെ മറയ്ക്കാനുള്ള ഒരു മേഘം പോലെ നീ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ നേരെ വരും. അപ്പോൾ ദൈവം ഇസ്രായേലിന് നേരെ വടക്കുള്ള രാജ്യങ്ങളിൽ നിന്ന്, ഇസ്രായേലിന് വടക്കുള്ള രാജ്യങ്ങളിൽ നിന്ന് വടക്കേ അറ്റത്തുള്ള, അതായത് ഭൂമിയുടെ വടക്കേ അറ്റത്തുള്ള രാജ്യമായിരിക്കും രാജ്യത്തിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ന്യായവിധി അവരുടെ മേലുണ്ടാകും എന്നാണ്. ഇനി മുപ്പത്തി ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ആ അധ്യായം കൂടെ വായിക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാവും. അപ്പോൾ ഇവിടെ ഇവിടെ വലിയൊരു വലിയ നമ്മൾ ഒരിക്കലും ഇസ്രായേൽ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ഒരു ഒരു യുദ്ധത്തിലേക്ക് വരും. പക്ഷേ ഇത് ആത്യന്തികമായി ആ യുദ്ധമൊന്നും ഇസ്രായേൽ നശിച്ചു പോകാനുള്ള യുദ്ധമല്ല. ഇസ്രായേൽ അവിടെ വിജയിച്ച്, അല്ലെങ്കിൽ ഇസ്രായേൽ അവിടെ അവർക്കെതിരെ ജയിക്കുന്ന യുദ്ധമായി തന്നെയാണ് അത് മാറാനിരിക്കുന്നത്. അതാണ് നമുക്ക് ബാക്കിയുള്ള പല പുസ്തകത്തിലെ പല ഭാഗങ്ങൾ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഇതൊരു നാശത്തിൻ്റെ യുദ്ധമല്ല. പലപ്പോഴും അങ്ങനെയായിരുന്നു യുദ്ധങ്ങളൊക്കെയും വന്ന് ബാബേൽ രാജാവ് വരുമ്പോഴും അശ്ശൂർ അശ്ശൂർ സൈന്യം വരുമ്പോഴൊക്കെയും അത് അവരെ നശിപ്പിക്കാനും അവരെ കൊള്ളയിടുവാനും അവരെ ആ രാജ്യത്ത് നിന്ന് പ്രവാസികളായി കൊണ്ടുപോകാനും ഒക്കെ ആയിരുന്നു. എന്നാൽ ഈ വരാനിരിക്കുന്ന യുദ്ധം ഒരിക്കലും അവരുടെ സർവനാശത്തിനല്ല, മറിച്ച് അവർ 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 അവിടെ പിടിച്ചു നിൽക്കുന്ന ഒരു യുദ്ധമായി അത് മാറാനിരിക്കുന്നതാണ്. ഇനി നമുക്ക് നാളത്തെ വായനയിൽ മറ്റു കാര്യങ്ങൾ അറിയാം എന്നുള്ളതാണ്. മൂന്നാമത്തെ വായനാ ഭാഗം യോഹന്നാൻ എഴുതിയ സുവിശേഷം നാലാം അധ്യായം. അപ്പം യോഹന്നാൻ മാത്രമല്ല, യേശുക്രിസ്തുവും സ്നാനം കഴിപ്പിച്ചിരുന്നു. അപ്പോൾ യേശുക്രിസ്തു സ്നാനം കഴിപ്പിച്ചെങ്കിലും യേശുക്രിസ്തു നേരിട്ട് സ്നാനം കഴിപ്പിച്ചില്ല, ശിഷ്യന്മാരത്താണ് സ്നാനം കഴിപ്പിച്ചത്. ഇത് യോഹന്നാനേക്കാൾ അധികം ശിഷ്യന്മാരെ യേശു സ്നാനം കഴിപ്പിക്കുന്നു എന്ന് പരീശന്മാർ കേട്ടു. ഈ പരീശന്മാർ കേട്ടു എന്നുള്ളത് കർത്താവ് അറിഞ്ഞു. കർത്താവ് അറിഞ്ഞു. അതിനുശേഷം അവർ യഹൂദ ദേശം വിട്ട് പിന്നെയും ഗലീലയിലേക്ക് യാത്രയായി. അപ്പം അങ്ങനെ ഗലീലയിലേക്ക് പോകണമെങ്കിൽ ശമരിയെ കൂടെ കടന്നു പോകണം. ഗലീല അങ്ങ് അറ്റത്തിരിക്കുക, അറ്റത്തെ അറ്റം ഏറ്റ അങ്ങനെ വടക്കേ അറ്റത്തുള്ള ഒരു പ്രദേശമാണ്. അപ്പം അവിടെ പോകണമെങ്കിൽ ഈ ശമരിയ പ്രദേശം കടന്നേ പോകാനൊക്കെ ഉള്ളൂ. അപ്പോൾ ശമരിയ കടന്ന് പോകുമ്പോൾ അവിടെ വെച്ചൊരു സ്ത്രീ തനിക്കെതിരെ വരികയും ആ സ്ത്രീയെ സംസാരിക്കുകയും ആ സ്ത്രീയോട് വെള്ളം ചോദിക്കുകയും ചെയ്തു. പക്ഷേ വെള്ളം കൊടുക്കാൻ സ്ത്രീക്ക് മടിയായിരുന്നു. കാരണം ശമര്യരും യഹൂദരും തമ്മിൽ ഭയങ്കര വൈരം. മറ്റൊന്നും കൊണ്ടല്ല, ശമര്യർ അല്ലെങ്കിൽ വടക്കേ ഇസ്രായേല്യർ പണ്ടേ ദൈവത്തെ വിട്ടു പോവുകയും അവർ വളരെ മോശമായ വളരെ നികൃഷ്ടമായ ജീവിതം ജീവിക്കുകയും ചെയ്യുന്നതുകൊണ്ട് യഹൂദർക്ക് അവരുമായിട്ട് യാതൊരു സമ്പർക്കവുമില്ല, അവർക്ക് ഇങ്ങോട്ടും യാതൊരു സമ്പർക്കമില്ല. അപ്പോൾ നീ ഒരു യഹൂദനായിരിക്കെ ശമര്യക്കാരത്തി എന്നോട് കുടിപ്പാൻ ചോദിക്കുന്നത് എന്ത്, എങ്ങനെ, എന്തുകൊണ്ട്, എന്താന്ന് ചോദിക്കും, എങ്ങനെയാണ് ചോദിക്കുക?
യേശു പറഞ്ഞു, നീ ദൈവത്തിൻ്റെ ദാനവും നിന്നോട് കുടിപ്പാൻ ചോദിക്കുന്നവൻ ആരെന്നും അറിഞ്ഞുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരിക്കലും ശമര്യനെ ദൈവം തള്ളിക്കളഞ്ഞു എന്നുള്ള യഹൂദരുടെ വിശ്വാസം അല്ലെങ്കിൽ യഹൂദരുടെ അറിവ് യേശുവിനില്ല. അവരെ തള്ളിക്കളഞ്ഞിട്ടില്ല, അവരും ദൈവജനവുമാണ് എന്നുള്ള ബോധം യേശുവിനുണ്ട്. അപ്പോൾ യേശു പറയാണ്, നിനക്ക് നീ നിന്നോ നീ വെള്ളം ചോ നിന്നോട് വെള്ളം ചോദിക്കുന്നതും നിനക്ക് എന്നോട് സംസാരിക്കുന്ന ആരെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവനുള്ള വെള്ളം നിനക്ക് തരികയും ചെയ്യുമായിരുന്നു എന്ന് പറഞ്ഞു. യജമാനെ, നിനക്ക് കോരുവാൻ പാത്രമില്ലല്ലോ, കിണർ ആഴമുള്ളതാകുന്നു, പിന്നെ നീ ജീവനുള്ള വെള്ളം നിനക്ക് എവിടെയാണ് എവിടെ നിന്നാണ് ലഭിക്കുക, എവിടെ നിന്ന് കിട്ടും? നീ നമ്മുടെ യാക്കോബിനേക്കാളും വലിയവനാണോ? ഈ കിണറൊക്കെ കുത്തിയ യാക്കോബാണ്, അവൻ്റെ മക്കളും മൃഗങ്ങളും ഇതിൽ നിന്ന് വെള്ളം കുടിച്ചു വരുന്നു. യേശു അവനോട് അവളോടൊപ്പം പറയുകയാണ്, ഈ വെള്ളം കുടിക്കുന്നവനൊക്കെ വീണ്ടും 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 ദാഹിക്കും, എന്നാൽ ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്ന ഒരുവൻ അവന് പിന്നെ പിന്നെ ദാഹിക്കുകയില്ല. അപ്പോൾ ആ സ്ത്രീ പറയാണ്, യജമാനെ, എനിക്കും ദാഹിക്കാതിരിക്കേണ്ടതിന് ഇവിടത്തോളം കോരി വെള്ളം കുടിക്കാൻ വേണ്ടി കോരുവാൻ ഇവിടത്തോളം വരാതിരിക്കുക. അപ്പോൾ ഇത്തിരി ബദ്ധപ്പാടുണ്ട്, ഇവിടെ വന്ന് വെള്ളം കോരി കൊണ്ട് വീട്ടിൽ പോകണം, ആ വെള്ളം എനിക്കും തരണേ എന്ന് പറഞ്ഞു. യേശു അവളോട് പോയി ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം യേശു പറഞ്ഞു, അവൾ പറഞ്ഞു, എനിക്ക് ഭർത്താവില്ല. അപ്പോൾ സ്ത്രീ സ്ത്രീ സ്ത്രീയോട് പറഞ്ഞു, നിനക്ക് ഭർത്താവില്ല എന്ന് പറഞ്ഞാൽ നീ ശരി, ഇപ്പം നിനക്ക് ഭർത്താവില്ല എന്നുള്ളത് ശരി എന്നുള്ളത് നമുക്കവിടെ വായിക്കാനൊക്കെ കൂടും. ഭർത്താവ് ഇല്ല എന്ന് പറഞ്ഞ് നീ പറഞ്ഞത് ശരി, അഞ്ച് ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവനോ ഭർത്താവല്ല. ഭർത്താവില്ല എന്ന് പറഞ്ഞത് ശരി, ശരിയാണ്, പക്ഷെ അഞ്ച് ഭർത്താക്കൻ നിനക്കുണ്ടായിരുന്നു, ഇപ്പോഴൊരുത്തനുണ്ട്, അവൻ ഭർത്താവുമല്ല എന്ന് പറഞ്ഞത് അവളെ സംബന്ധിച്ച് അവൾക്ക് വലിയ അതിശയമായിപ്പോയി. എന്നുവെച്ചാൽ അവളുടെ ജീവിതത്തെ സംബന്ധിച്ച കാര്യമാണ് ക്രിസ്തു അവളോട് പറഞ്ഞത്. നീ പ്രവാചകൻ എന്ന് ഞാൻ കാണുന്നു, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ നമസ്കരിച്ചു വരുന്നു, നമസ്കരിക്കേണ്ട സ്ഥലം യെരൂശലേമിലാകുന്നു എന്ന് നിങ്ങൾ പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു അവളോട് പറഞ്ഞു, നിങ്ങൾ പിതാവിനെ നമസ്കരിക്കുന്ന ഈ മലയിലുമല്ല യെരൂശലേമിലുമല്ല എന്നുള്ള നാഴിക വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അറിയാത്തതിനെയാണ് നമസ്കരിക്കുന്നത്, ഞങ്ങളോ അറിയുന്നതിനെ നമസ്കരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ അവളോട് പറയുമ്പോൾ അവൾ പോയി അവളുടെ ആളുകളോടൊക്കെ പോയി പറയും. ഈ ഇത് അതിവിടെ എഴുതിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെ ഒരു സംഭവമുണ്ട്. അവർ അവരുടെ ആളുകളോടൊക്കെ പോയി പറയും, ഞാൻ എന്നെ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ഇങ്ങനെ ഒരുവൻ എന്നോട് പറഞ്ഞു എന്നത് അവരും വന്ന് കണ്ടു. കണ്ടിട്ട് അവർ പറയുന്നത്, ഇനിയിപ്പോൾ നിൻ്റെ വാക്ക് കൊണ്ടല്ല, ഞങ്ങൾ ഞങ്ങളുടെ കണ്ണാൽ കണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ്. ഇനിയിപ്പോൾ നിൻ്റെ വാക്കുകൾ നമുക്ക് ആവശ്യമില്ല, നിൻ്റെ വാക്ക് പറഞ്ഞതുകൊണ്ടല്ല ഞങ്ങൾ ഞാൻ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ അവനെ കണ്ട് സംസാരിക്കുന്ന ഞങ്ങൾ തന്നെ അവനെ കണ്ടിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കണ്ണാലെ കണ്ടു വിശ്വസിക്കുന്നു എന്നവർ പറയുന്നുണ്ട്. ആ സ്ത്രീകളൊക്കെ വന്നിട്ട് ഇവിടെ ഈ സ്ത്രീയോട് പറയുന്ന ഒരു ഭാഗം, മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തു വരുന്നു എന്ന് ഞാൻ അറിയുന്നു, അവൻ വരുമ്പോൾ സകലവും അറിയിച്ചു തരുമെന്ന് പറഞ്ഞു. യേശു അവളോട്, നിന്നോട് സംസാരിക്കുന്നത് ഞാൻ തന്നെ മശിഹ എന്ന് പറയുന്നുണ്ട്. അവൾ വിശ്വസിച്ചു വിശ്വസിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ ഇവരെ ഇതൊക്കെയും കൊണ്ടുപോയി ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നതൊക്കെ. എന്നിട്ട് മുമ്പോട്ട് പോകുമ്പം ആ അത് താഴെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ നാൽപ്പത്തിരണ്ട്, ഇനി നിൻ്റെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വിശ്വസിക്കുന്നത്, ഞങ്ങൾ തന്നെ കേൾക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവെന്നറിയുക. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഈ ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, എനിക്ക് തോന്നുന്നത് അത് ഈ ഭാഗത്തും ഇതിലും ഈ യോഹന്നാൻ സുവിശേഷം മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് യേശു ഗലീല വിട്ടുപോയി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ പിന്നെ വേറൊരു പൈതൽ മരിച്ചു പോകുന്ന പൈതലിനെ സൗഖ്യമാക്കുന്നൊരു കാര്യം നമ്മളവിടെ കാണുന്നുണ്ട്. നീ പൊക്കോളുക, നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് വാക്ക് യേശുക്രിസ്തു പറഞ്ഞു. ആ മനുഷ്യൻ പോയി. പോകുന്ന വഴിയിൽ ദാസന്മാർ എതിരേറ്റ് വന്നു, മകൻ ജീവിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവനെ അവനെ കണക്ക് നോക്കി, അപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്ന് എപ്പോഴാണെന്ന് ചോ എപ്പോഴാണ് അവന് ജീവൻ വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഇത്ര മണിക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പം ഈ മനുഷ്യൻ നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ആ നാഴികയിലാണെന്ന് നാഴികയിലാണ് അവന് ജീവൻ വരുന്നത്. അവന് ആ സമയം ചോദിക്കുമ്പോൾ അന്ന് ആ അവൻ്റെ അപ്പൻ മനസ്സിലാക്കി. അപ്പോൾ ക്രിസ്തു പറഞ്ഞ സമയത്ത് തമ്മിൽ കാണുന്നില്ല. ക്രിസ്തു പറയുന്ന സമയത്ത് ഈ മനുഷ്യൻ വന്ന് തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥി യാചിക്കുമ്പോൾ ആ നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ സമയത്ത് തന്നെ അവൻ്റെ വീട്ടിലായിരിക്കുന്ന അവൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു. അത് അവിടുന്ന് വന്ന ആളുകൾ വന്ന് പറയുമ്പോഴാണ്, ആ സമയം ചോദിക്കുമ്പോഴാണ് അതവിടുത്തെ മനസ്സിലായി. അപ്പോൾ ഇതിവിടെ എഴുതിയിരിക്കുന്നത് ഇത് ഗലീലയിൽ രണ്ടാമത്തെ അടയാളമായിട്ട് ചെയ്തു എന്നാണ്. ഇത് രണ്ടാമത്തെ അത്ഭുതമാണ് യേശുക്രിസ്തു ചെയ്യുന്നത്. ഒന്നാമത്തേത് ഗലീലെ കാനാവിലെ കല്യാണത്തിൽ ചെയ്ത വീഞ്ഞിൻ്റെ അത്ഭുതം. അപ്പോൾ ഇവിടുത്തെ മൂന്ന് ഭാഗങ്ങളിലൂടെ അവസാനിക്കുകയാണ്. നേരത്തെ സദൃശവാക്യങ്ങൾ പറഞ്ഞ പോലെ താഴ്മയും യഹോഭക്തിയും അത് നമ്മളെ കൂടുതൽ കൂടുതൽ താഴ്മയോടെ ഇരിക്കുവാനും ദൈവത്തിന് കീഴ്പ്പെടുവാനും ദൈവത്തിൻ്റെ വചനത്തിന് കീഴ് നമുക്ക് ദൈവത്തെ കണ്ടിട്ടില്ല, യേശുവിനെ കണ്ടിട്ടില്ല. നമ്മുടെ മുമ്പിലുള്ളത് ഈ വചനമാണ്. ഈ വചനത്തിലുള്ളതൊക്കെയും ദൈവത്തിൻ്റെ വചനമാണെന്നും വചനം ദൈവമാണെന്നും വിശ്വസിച്ച് ഇത് നമ്മൾ ദൈവത്തെ നമ്മൾ ഈ വചനത്തിലൂടെയാണ് കാണുന്നത്, ക്രിസ്തുവിനെ ഈ വചനങ്ങളിലൂടെയാണ് കാണുന്നത്. അപ്പം അതിന് കീഴ്പ്പെടുവാൻ താഴ്മയായി താഴ്മ ഒരു ജീവിത സ്വഭാവമായി മാറുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അങ്ങനെ ധനവും മാനവും ജീവനും ലഭിക്കുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്, അത് ലഭിക്കുക തന്നെ ചെയ്യും. യാതൊരു സംശയവും അതിനകത്ത് വെക്കരുത്. സംശയിക്കുന്നവൻ സംശയിക്കുന്നവൻ അത് ലഭിക്കാൻ യോഗ്യനല്ല. അതുകൊണ്ട് സംശയിക്കാതെ വിശ്വസിക്കാൻ തക്കവണ്ണം ആ വിശ്വാസത്താൽ നമുക്ക് ലഭിക്കാനിരിക്കുന്നതൊക്കെ ലഭിക്കുവാൻ, ഈ ഭൂമിയിലും വരുവാനിരിക്കുന്നതിൽ നമുക്ക് ലഭിക്കുവാൻ ദൈവം ഇടയാക്കട്ടെ. ഒരു നല്ല ദിവസം കൂടി നമുക്ക് തന്നിരിക്കുന്നുവെന്ന് വിശ്വസിച്ച് മുന്നോട്ട് നമ്മുടെ ജോലികളിലേക്കൊക്കെ പുറപ്പെടാം.
ദൈവം നമുക്ക് വഴികളെ കാണിച്ചു തരും. നമ്മൾ ഏത് പ്രതികൂല സാഹചര്യത്തിലും എന്ത് ചെയ്യണമെന്നുള്ളത് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ തന്നെ നമുക്കും ആ നാഴികയിൽ തന്നെ ആ ജ്ഞാനവും ബുദ്ധിയും ലഭിക്കും. അതിന് നമ്മുടെ അതിനു മുമ്പുള്ള ജീവിതം, ദൈവത്തിൻ്റെ മുമ്പിലുള്ള ക്രിസ്തുവിൻ്റെ മുമ്പിലുള്ള ജീവിതം ആണ് അതിലേക്ക് നമ്മളെ നയിക്കുന്നത് മനസ്സിലാക്കി ഒന്നിനും ഭാരപ്പെടാതെ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ പൂർണ്ണ ആശ്രയം ദൈവത്തിൽ വെച്ച് മുന്നോട്ട് പോകുന്നവർ അത് പ്രാപിക്കുക തന്നെ ചെയ്യും. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. നന്ദി ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ. ദൈവ വലിയവനായ ദൈവത്തെ അതിലുപരിയായി ഇത്രയും സാഹചര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് ഈ ടെക്നോളജി, അതുപോലെ തന്നെ ഇതിൻ്റെ ക്രമീകരണങ്ങൾ, അതിനെ ചെയ്യുവാനുള്ള പലരുടെ അധ്വാനം ഇതിന് പുറകിലുണ്ട്. ഈ അധ്വാനങ്ങളൊക്കെ ദൈവം ക്രോ ക്രമീകരിച്ച് ക്രോഡീകരിച്ച് ഇത് കേൾക്കുന്ന അവർക്കൊക്കെ അത് അനുഗ്രഹകാരണമാക്കി എത്തുവാൻ തീർക്കുവാൻ ചെയ്തിരിക്കുന്ന വലിയവനായ ദൈവത്തെയും ഒരിക്കൽ കൂടി നന്ദി പറയുകയും സ്തുതിക്കുകയും ചെയ്യുന്നു.